ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ എവിടെ പോകാനായിട്ട് നിൽക്കുവാണെന്നല്ലേ, ഞങ്ങൾ വീട് വരെ ഒന്ന് പോവാണ്. അതായത് തോപ്രാംകുടിക്ക് പോവാണ്. സർപ്രൈസ് ഒന്നുമല്ല, നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്താണ്. പെട്ടെന്നൊരു തീരുമാനം എടുത്തിട്ട് അങ്ങ് പോണേയാണ് കേട്ടോ. അപ്പം അധികം ദിവസമൊന്നും ആയില്ല നമ്മൾ പോയിട്ട് വന്നിട്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കണോ വേണ്ടി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. പിന്നെ നമുക്ക് ആകെ ഉള്ളത് നമ്മൾ വീട്ടിൽ പോകുന്നതും അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണല്ലോ വീഡിയോ ഉള്ളത്. അപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം മഴയൊന്നും ഇല്ല, ചെറിയ വെയിലുണ്ട്. എങ്കിലും ബൈക്കിന് പോകുമ്പോൾ കാറ്റടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ കുഞ്ഞിന് സ്വെറ്ററും തലയിൽ ക്യാപ്പും ഒക്കെ വെച്ചിട്ടുണ്ട്. ഈ സ്വെറ്ററിന് ക്യാപ്പില്ല കേട്ടോ. അപ്പം നമ്മൾ ക്യാപ്പുള്ളൊരു ഉടുപ്പ് ഇടിപ്പിച്ചേക്കുന്നത്. ഇത് നമ്മുടെ അന്ന കുഞ്ഞിനും ആവ കുഞ്ഞിനും കൂടെ രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് ഒരേപോലത്തേത് ചേട്ടായിയൊക്കെ മേടിച്ചാണ് കേട്ടോ. അപ്പം അത് ആ ഉടുപ്പാണ് ഞങ്ങൾ ഇടിപ്പിച്ചേക്കുന്നത്. ഇതിൻ്റെ തന്നെ പാൻ്റുണ്ട്, പക്ഷെ ഇതിന് ക്യാപ്പില്ല. ഞങ്ങൾ മഴ പെയ്യുന്നതിന് മുമ്പ് ഇറങ്ങണം എന്നൊക്കെ ഓർത്തോണ്ടാണ്. എന്തായാലും ദൈവം സഹായിച്ച് വെയിൽ തെളിയുന്നുണ്ട്. കണ്ടമാനം വെയിലായാലും വിഷയമാണ്, കാരണം കുഞ്ഞിൻ്റെ മുഖത്തേക്ക് വെയിലടിക്കും. പിന്നെ ഒരു ഉപകാരമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയെ കയറുമ്പോൾ തന്നെ ആവക്കുട്ടി ഉറങ്ങും കേട്ടോ. കയറുമ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം ചെന്ന് കഴിയുമ്പോൾ അവൾ ഉറങ്ങും. ഇപ്പം തന്നെ ഉറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് അവളെ കൊണ്ട് വഴക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അവൾ എന്നാ പ്രഗ്നൻ്റായി ഉള്ളിൽ കിടക്കുമ്പം തന്നെ ബൈക്ക് യാത്ര ചെയ്തിട്ടുള്ളത് കൊണ്ട് അവൾക്ക് ഈ ബൈക്കിൽ പോകാൻ പേടിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ബാഗുണ്ട്. കുഞ്ഞ് ഉള്ളതുകൊണ്ട് നമുക്ക് കുഞ്ഞിൻ്റെ സാധനങ്ങളെല്ലാം എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെയൊക്കെ വേണമെങ്കിൽ ഒന്ന് രണ്ട് കൂട്ടമൊക്കെ ഒഴിവാക്കാം, പക്ഷേ കുഞ്ഞിൻ്റെ സാധനങ്ങൾ ഒന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ. എന്നാ കുഞ്ഞ് കിടക്കുന്നേ? ഹലോ, വർത്താനം പറഞ്ഞേ ആ ചേച്ചിമാരോടൊക്കെ. മഞ്ഞു മനുഷ്യൻ വർത്താനം പറഞ്ഞേ എൻ്റെ തമ്പാനെ. അപ്പം ഞങ്ങൾ ഏതായാലും ഇറങ്ങാൻ തുടങ്ങുവാണ്. അച്ഛ കതക് പൂട്ടാൻ പോകുന്നു. ഹെൽമെറ്റ് എടുത്തില്ലല്ലേ? എന്നാ നോക്കുന്നത്? അല്ല, എന്നാ ബാഗിലിടാൻ വന്നേന്ന് ചോദിക്കുമായിരുന്നു. ഓ, മാൻഡേറ്ററി ഹെഡ്സെറ്റ്. കാരണം രാത്രിയിൽ ഇങ്ങനെ എന്തെങ്കിലും വീഡിയോസൊക്കെ കാണുമ്പോൾ കുഞ്ഞ് എഴുന്നേക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെഡ്സെറ്റ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോകാം. ആ വെയിലൊക്കെ തെളിയുന്നുണ്ട് ഭാഗ്യത്തിന്. ഗേറ്റ് അത്രയും തുറന്നാൽ മതിയോ? ഗേറ്റ് അത്രയും തുറന്ന്. ഓക്കെ, ശരി. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ തോപ്രാംകുടി ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ രണ്ടാളും പുറത്തിറങ്ങി. അച്ഛൻ വണ്ടിയും കൊണ്ട് ഇറങ്ങി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ആ കുട്ടിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, അതാണ് ചിരിക്കാതെയൊക്കെ ഇരിക്കുന്നത്. അപ്പടി സങ്കടമാണ് ഉറക്കം. ആവേ അമ്മ ഒന്ന് പറ്റി ഉറക്കം പെടുന്നുണ്ടോ? ഉണ്ടെന്ന് ഇപ്പം ഇറങ്ങി വരും.
അച്ഛയുടെ കയ്യിലും ഉണ്ട് കേട്ടോ അതേ ഒരു അടാറ് ബാഗ്. ചേട്ടായി,
നാണമായി ആദ്യക്കൂട്ടിന്.
ഞങ്ങളങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്. എത്താറായപ്പോഴത്തേക്കും മഴ പെയ്തു. പക്ഷെ ഞങ്ങൾ നനയാതെ ഞാനിവിടെ പൊതിഞ്ഞു പിടിച്ചേക്കുവായിരുന്നു. ഇവള് നല്ല ഉറക്കവും, കട്ടപ്പന തൊട്ട് തൈപ്പോട്ട വരെ ഉറങ്ങും.
ആയിരുന്നോ? ആ, ഉറങ്ങുമായിരുന്നോ?
വഴി പിന്നെ അല്ലാതെ അതുകൊണ്ട് അതുപോലെ പൊതിഞ്ഞു പിടിക്കാൻ പറ്റിയേ ഇല്ലേ?
ആ. ഉം.
പൊതിച്ചിലൊന്നും തട്ടി തെറിപ്പിച്ച് കളയല്ലേ. മുഖം മാത്രം, ഇതൊന്നും ഒന്നും ഒരു ഭാഗവും വെളിയിലോട്ടില്ലായിരുന്നു.
ആ.
കൈയുടെ ഒരു ശാലം മാത്രം. ഈ കൈയാന്ന് തോന്നുന്നു. ആ, ഈ കൈ തണുത്തിരിക്കുക.
പൊന്നുണ്ടോ? ഉം. പിന്നെന്താ?
ഈ കൈ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വെളിയിൽ.
പൊന്നെ, ചാക്കരക്കുട്ടനെ.
ആരാ ഇത്? ഇതാരാ? ഇതാരാ? ഏ?
ഞൂഞ്ഞി.
ഞുഞ്ഞി. അപ്പ എന്തിയേ?
ഞൂഞ്ഞി.
ആ.
അച്ചപ്പ മേടിക്കാൻ പോയി. അമ്മ എന്തിയേ?
അമ്മ. ആ.
തുണി വിരിക്കുവാ.
തുണി. ആ.
അന്ന എന്തിയേ? അന്ന
ഉറങ്ങുവാ.
എവിടെ? എവിടെയാ? എവിടെ കിടന്നുറങ്ങുന്നേ? ആ റൂമിലുണ്ടോ? ആ, അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ, ഉറങ്ങിക്കോട്ടെ. മാമ കണ്ടോളാം. പിന്നെ ഒരു ഉമ്മ തന്നെ മാമായ്ക്ക്. ഞൂഞ്ഞിക്കൊരു ഉമ്മ കൊടുക്കാവോ?
ഉമ്മ.
എന്തിനാ കണ്ണു പൊത്തുന്ന? നാണമായോ?
ഉമ്മ.
ചൂട് ചായ കുടിക്കണം. ഞങ്ങൾ തണുത്ത് മരച്ച് വന്നു. അപ്പം ഞങ്ങൾക്ക് വേണ്ടി മമ്മി പാൽ ചായ റെഡിയാക്കിയിട്ടുണ്ട്. ഒപ്പം ബിസ്ക്കറ്റും ഉണ്ട് കേട്ടോ. നാവിക്കൂട്ടൻ ആപ്പിൾ കഴിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വന്നതോടുകൂടി ആ കഴിപ്പ് നിർത്തി. രണ്ടും കൂടെ കൂട്ടിനകത്ത് കയറിയിട്ടുണ്ട്.
ആ.
രണ്ടുപേരുണ്ട്, കാണാമോ?
ആവേ. ആ.
നോക്കിയോ?
ഉം.
ആദിക്കുട്ടനും ആവക്കുട്ടനും രണ്ടുപേരും കൂടെ കൂട്ടിനകത്തുണ്ട്. മമ്മി മുറ്റത്തോടെ ഇറങ്ങിപ്പോയി. അപ്പോൾ ആദിക്കുട്ടനും ആവക്കുട്ടിയും കുളിയൊക്കെ കഴിഞ്ഞു. രണ്ടുപേരും ഏകദേശം ഒരേ കളറുള്ള ഡ്രസ്സൊക്കെ ഇട്ട്. ആദിക്കുട്ട അതെന്നാ പണി ആദിക്കുട്ട കാണിക്കുന്നേ? അപ്പായെ ഞാൻ വിളിക്കട്ടെ? പൗഡർ കളയാതെ കളയല്ലേ, നല്ല കൊച്ചല്ലേ? ആണോ? നല്ല കൊച്ചാണോ? ഏടാ കുഞ്ഞുമട്ടെ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. അമ്മ അവിടെ മീൻ വെട്ടിക്കൊണ്ടിരിക്കുന്നു. കുറ്റം കെട്ടവൻ കാണിക്കുന്നുണ്ടോ? ഞാൻ ആദ്യക്കൂട്ടൻ എന്ത് ചെയ്ത സോക്സ് ഇടിയല്ലോ കേട്ടോ. അപ്പൊ അയ്യോ വേണ്ട, ഞൂഞ്ഞിക്ക് പൗഡർ വേണ്ട. അപ്പൊ ഞാൻ ഞൂഞ്ഞിയുടേതാണെന്നും പറഞ്ഞിട്ടാണ് ഒരെണ്ണം എടുത്തു കൊടുത്ത് അവനെ വീണ്ടും ഇടിയിപ്പിച്ചേക്കുന്നത് കേട്ടോ. ഞൂഞ്ഞിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇട്ടോളൂ. ഇപ്പൊ തണുപ്പല്ലേ, ഇവിടെ അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഏതായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. 1-2 ദിവസം കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് പോകുന്നതായിരിക്കും. വേണ്ട ഞൂഞ്ഞിക്ക് വേണ്ട, അയ്യോ ഞൂഞ്ഞിക്ക് വേണ്ടടാ, ഞൂഞ്ഞി പൗഡർ ഇടുകയല്ല. ഞൂഞ്ഞി സുന്ദരിയാക്കുവാണോ?
അപ്പോൾ മമ്മി ആരും കാണാതെ തന്നെ ഇവിടെ നിന്ന് വീഡിയോ കാണും.
വീഡിയോ എന്നല്ലാതെ ആരും കാണാന്നല്ല, ശല്യം ഉണ്ടാകാതിരിക്കാൻ. കൊച്ചുങ്ങൾ ഉറങ്ങുമല്ലോ.
ആരും കാണാ ഈ അടുക്കളയുടെ ഫ്രണ്ടിൽ വന്നിരുന്നത്
ഞാനെന്നും ഇങ്ങനെ ആരും കൊച്ച് എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോഴൊക്കെ വന്നിരിക്കും. അവരാരും കാണുകയില്ല. അല്ല, ആരും കാണുകയില്ല, ആരും ശല്യമില്ല.
ആർക്കും ശല്യമില്ല, അതാണ് ചുമ്മാ പറഞ്ഞ കേട്ടോ ആരും കാണാതെ എന്നൊക്കെ.
ആ, അതാണ്
കുഞ്ഞുമക്കൾ രണ്ടാളും ഉറങ്ങി, ആദിക്കുട്ടനും ഉറങ്ങി, ആവക്കുട്ടി ഇറങ്ങി. ആവക്കുട്ടിക്ക് കിടക്കാൻ വേണ്ടി തറയിൽ മറ്റേ പുതപ്പൊക്കെ ഇട്ട് സെറ്റാക്കി കട്ടിലേക്ക് കിടന്ന്, ഇവിടെ തൊട്ടിയിലും കിടക്കില്ല, കട്ടിലേക്ക് കിടത്തി താഴെ പോകുന്ന പേടിയുണ്ട്. അപ്പോൾ ആദിക്കുട്ടൻ അതേ കിടക്കണം. എന്നിട്ട് ഇപ്പോൾ ദാണ്ടെ ആദിക്കുട്ടൻ അതേലും കിടന്നുറങ്ങി, ആവക്കുഞ്ഞിനെ കട്ടിലേലും കിടത്തി. അപ്പം അവർ രണ്ടുപേരും ഉറങ്ങി. ഇപ്പോൾ ഞങ്ങൾ വന്നതിന് ശേഷം ഇവിടെ മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ, നല്ല തെളിവായിരുന്നു അല്ലേ?
ചോർത്ത. ആ,
പക്ഷെ ഇപ്പോൾ ചെറുതായിട്ട് തെളിയുന്നുണ്ടായിരുന്നു.
വലിയ വെയില്, വെയിലൊന്നും തെളിഞ്ഞില്ല.
മഴയല്ലേ? അത് കാറ്റോ? ആ മഴയാ അല്ലേ?
ആണോ?
അറിയില്ല,
എന്നാണ് ഇനി എടുക്കാൻ പോകുന്നത് മോളെ?
എന്നാണോ മനസ്സിലാവുന്നില്ല.
എന്നാ എടുത്തത്?
മഴയുണ്ടോ? അയ്യോ. അപ്പം അച്ഛകത്ത് ഫോണും ഞോണ്ടിക്കൊണ്ട് കിടക്കുന്നു. അവർ രണ്ടുപേരില്ല, അവർ മൂന്നുപേരും ഇവിടെ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾ അവരെ വീഡിയോയിൽ കാണാത്തത്. അവരില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വരാനുള്ള കാരണം കേട്ടോ. കാരണം നമ്മൾ പോയിട്ട് രണ്ടാഴ്ച കൂടുതലായിട്ടില്ല ഇവിടുന്ന് വന്നിച്ച് പോയിട്ട്. പെട്ടെന്ന് തന്നെ തിരിച്ച് വരണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം അവർ രണ്ടുപേരും മൂന്നുപേരും ഇവിടെ ഇല്ല. എന്റെ കുഞ്ഞും പോയി. പോയിട്ട് ആദ്യക്കുട്ടനും മമ്മി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. അപ്പം എന്താ പറയുക, വേറെ വിശേഷങ്ങൾ ഒന്നുമില്ല. ഇവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു എല്ലാവരും. ഇടയ്ക്കിടയ്ക്ക് കൊക്കര കൊര കൊരാന്ന് ഞങ്ങൾ മഴ നനയാതെ എത്തി കേട്ടോ. മഴയൊന്നും പെയ്തില്ല, സേഫായിട്ട് എത്തി. ബൈക്ക് യാത്രയായതുകൊണ്ട് ഒരു 5 മിനിറ്റ് വീഡിയോ എടുത്താൽ 50 വട്ടം ചുമയ്ക്കും.
നോക്കി ചിലതൊക്കെ മാറുന്നേ.
ആ അമ്മ എന്റെ ക്യാമറ മറന്നു, ചുമ അങ്ങോട്ട് മാറുന്നു.
ഏ.
അയ്യോ, അതെങ്ങനെ കാലാവസ്ഥ മാറുന്നതിന്റെ ചുമ ഒന്നുമില്ലെന്നേ, അവള് ചുമ്മാ അറിയുന്നേ. ആ ഏറ്റവും ശരിയാ. ആ കുട്ടി എഴുന്നേറ്റു. അപ്പം നമ്മുടെ ഇവിടുത്തെ വീഡിയോ ഇവിടെ വന്നതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ നമ്മളെടുത്തു. അപ്പം നമ്മൾ ഇവിടുത്തെ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. വരുന്ന വഴിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ആ കുഞ്ഞിനെയും പിടിക്കണം, എന്റെ തോളിലും ബാഗുണ്ടായിരുന്നു. അപ്പം ഒരു കൈ കൊണ്ട് അച്ഛനെയും പിടിക്കണം. അപ്പം അല്ലെങ്കിൽ അതുകൊണ്ട് ഫോൺ കൈ പിടിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പം ആ ഓട്ടം എഴുന്നേറ്റിട്ടുണ്ട്. കണ്ടു ഞാൻ, ഇങ്ങോട്ട് വാ, ഇവിടെ നിൽക്കും, വാ. സങ്കടപ്പെട്ടായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആ കുഞ്ഞു വരുന്നോ? നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം നല്ല വീഡിയോസായിട്ട് നാളെ വരാം. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.